കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. വീണ്ടും അവിടുത്തെ അവതാര ദിനം വരികയാണല്ലോ. ഈ അവസരത്തിലേക്ക് ഓടിയെത്തുന്ന ഓർമ്മകൾ സുവർണ ഓർമ്മകളെന്ന് തന്നെ വേണം പറയുവാൻ. ഞാൻ നിൽക്കുന്നത് എൻ്റെ ജന്മനാടായ പുന്നപ്രയിലാണ്. ഇത് കണ്ട് ഈ തൊടികളൊക്കെ എനിക്ക് എൻ്റെ 75 വർഷത്തിന് മുമ്പുള്ള ഒരു വീണ്ടെടുക്കലാണിത്. ഇന്ന് അനേകം നഗരങ്ങളും നാടുമൊക്കെ ഞാൻ കണ്ടെങ്കിലും ഭഗവാന്റെ ജന്മദിനമായ നാളെ എന്നെ ഭഗവാൻ മാടി വിളിപ്പിച്ച് കൊണ്ടുവന്ന എൻ്റെ ജന്മക്ഷേത്രമാണിത്, ശ്രീ കാക്കനാട്ട് ഭഗവതി ക്ഷേത്രം. എൻ്റെ തൊടിയാണ് ഈ കാണുന്നത്. എൻ്റെ മുത്തച്ഛനും എൻ്റെ മുത്തശ്ശിയും എൻ്റെ അമ്മയും ഒക്കെ ജീവിച്ചു കൺനിറഞ്ഞ ഈ ഒരു മനോഹരമായ നാട്, ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടെ കിട്ടിയാൽ എന്തെന്ന് പോലും ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഈ പൂക്കളെല്ലാം ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടിയെത്തുമായിരുന്നു. ഇന്ന് നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കുന്ന പൂക്കളല്ല അന്ന് ഞങ്ങളുടെ ബാല്യത്തിലെ ആ പൂക്കൾ. ഈ പൂക്കളെല്ലാം ഞങ്ങൾ പറിച്ച് ഭഗവാന് പൂക്കളം തീർക്കും. ഭഗവാന് സുന്ദരമായ പൂക്കളം തീർക്കണമെങ്കിൽ ഈ പൂക്കളൊക്കെ തന്നെ വേണം. ഇത് കണ്ടോ, ഈ കാട്ടെള്ളിലെ പൂവ് ഭഗവാൻ ഭയങ്കര സുന്ദരമായിട്ട് കവികൾ പാടുന്നതാണ്, എള്ളും പൂ പോലത്തെ ഈ കാട്ടെള്ളിൻ്റെ പൂവ്. ഇതെല്ലാം ഞങ്ങൾക്ക് വളരെ വിശേഷമാണ്. നാളെ എൻ്റെ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഭഗവാൻ എന്നെ ഞാൻ ആകർഷിച്ച് വന്നതാണ് ഇവിടേക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ച് വന്നതല്ല, സഞ്ചരിച്ച് സഞ്ചരിച്ച് വന്നിട്ട് ഇവിടെയാണ് ഈ തുടങ്ങിയിടത്ത് തന്നെ ഒരു അവസാനം എനിക്ക് വന്നെന്ന് വേണം. ഇത് ഈ ആഹ്ലാദം നിങ്ങൾക്ക് പങ്കിടുകയാണ്. ഞാനിവിടെ വെച്ച് ഭഗവാന്റെ ആ എന്താ പറയണ്ടേ, ഇത് ഞങ്ങളുടെ കുളമാണ്, നാഗങ്ങളെല്ലാം ഉള്ള കുളമാണ്, നാഗക്കാവാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ ദൈവങ്ങളും അമ്പോറ്റികളും എല്ലാം ഈ നാഗങ്ങളായിരുന്നു. നന്മയുടെ ഉറവിടമായ ഈ മണ്ണിലേക്ക്, ഈ മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ജന്മമാണ് എൻ്റെ. ഈ മണ്ണാണ് എൻ്റെ ബലം, ഈ മണ്ണാണ് എൻ്റെ സ്വപ്നം, ഈ മണ്ണാണ് എന്നെ ഞാനാക്കി മാറ്റിയത്. ഓടിക്കളിച്ചിരുന്ന ആ കുഞ്ഞു ബാലികയിൽ നിന്ന് ഞാനിന്ന് ലോകത്തെ എൻ്റെ മുന്നിലേക്ക് വരത്തക്കവിധത്തിലുള്ള രമ എന്ന് പറയുന്ന അമ്മയെ, രമാദേവി അമ്മ എന്ന് പറയുന്ന അമ്മയായി മാറ്റിയത് ഈ മണ്ണാണ്. എൻ്റെ ഈ മണ്ണ് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ഒരു നന്ദികേടായിരിക്കും അത്. അതുകൊണ്ടാണ് ഞാൻ ഭഗവതി ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ അമ്മ എന്നെ തപം ചെയ്തടി യശോദ. ദാ മുകളിലേക്ക് നോക്കൂ, അവിടെ വന്നു കഴിഞ്ഞ എൻ്റെ ഭഗവാന് ഗരുഡസ്വാമി വന്നു കഴിഞ്ഞ അമ്പലപ്പുഴയിൽ നിന്ന് ഞാനിവിടേക്ക് വരുന്നത് ഭഗവാൻ എന്നെ വരുത്തിയിട്ടാണ്, അല്ലാതെ ഞാനായിട്ടല്ല. എൻ്റെ പൊന്നു ഭഗവാൻ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ സങ്കടങ്ങളും എൻ്റെ ഓർമ്മകളും പുതുക്കാനായിട്ട്. എന്നെ തപം ചെയ്തത് യശോദാന്ന് ഞാൻ ചോദിക്കുന്ന പോലെ ചോദിക്കുകയാണ്. എൻ്റെ അമ്മ ചെയ്ത തപത്തിൻ്റെ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത തപസ്സിൻ്റെ, മുൻജന്മ തപസ്സിൻ്റെയാണ് എനിക്ക് ഈ മനോഹര ആയ ഈ ഗ്രാമത്തിൽ വന്ന് ജനിക്കാൻ ഈ സ്ഥലം എത്ര പ്രശാന്തമാണെന്ന് നോക്കുക. ഇന്നും വെട്ടി നശിപ്പിക്കാത്ത സുന്ദരമായ ഒരു വനം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ ആരാണ് ഇരിക്കുന്നതെന്നറിയോ? ഭഗവാന്റെ സഹോദരി. അതാണ് കാര്യം, അതാണ് കാര്യം. അമ്മ, അതായത് ഭഗവാൻ ഭൂമിയിലേക്ക് പൂജാതനാകുന്നതിന് മുമ്പ് ഭഗവാൻ ആദ്യം ഒരാളിനെ വിളിച്ച് പറയുന്നുണ്ട്, ഈ അമ്മയെ. ഭഗവാന്റെ ശക്തി, തപനശക്തിയായ ആ കാളി ശക്തിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഏ ദേവി, നീ നന്ദഗോപന് പുത്രിയായിട്ട് അമ്പാടിയിൽ പോയി പൂജാതയാകണം. ഞാനോ ദേവകിക്കും വസുദേവർക്കും എട്ടാമത്തെ പുത്രനായിട്ട് മധുരയിൽ ജനിക്കും. നമ്മളെ തമ്മിൽ കൈമാറും. ആ സമയത്ത് നീ എന്ത് ചെയ്യണം? കംസൻ ആ കാരാഗ്രഹത്തിൽ വന്ന് ദേവകിയുടെ അരികത്ത് കിടക്കുന്ന നിന്നെ എടുത്ത് കൊണ്ടുപോകും. ബാക്കിയൊക്കെ നിന്നോട് ഞാൻ പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ദാ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാന്റെ വിഷ്ണുപരുന്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നീ എന്താ ചെയ്യേണ്ടതെന്ന് നിന്നോട് എനിക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ അവതാര കാലങ്ങൾ കഴിയുമ്പോൾ, ഒരു 100-125 വർഷമുള്ള ഒരു അവതാര കാലങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരും. എൻ്റെ സദാ ദേവി, നീ ഭൂമണ്ഡലത്തിൽ ജീവിക്കണം. ജീവിച്ചിട്ട് എൻ്റെ ഭക്തരായിരിക്കുന്ന ആളുകൾ ഭൂമിയിൽ ഈ ദ്വാപരം കഴിഞ്ഞിട്ട് ഞാൻ പോരുമ്പോഴേക്ക് കലിയുഗം ആരംഭിക്കും. ആ സമയത്ത് നിന്നെ അവരപേക്ഷിക്കും. നിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് അവരെ നിന്നെ സമീപിക്കും, നിന്നെ ആശ്രയിക്കും. അവർ ദ്രവ്യങ്ങൾ തന്ന് നിന്നെ പൂജിക്കും. അതെല്ലാം വാങ്ങി നീ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കണം. അപ്പോൾ ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയ ആശ്രയം ഭഗവാന്റെ ശക്തിയായ ഈ ദുർഗ തന്നെ. ഇത് ദുർഗാക്ഷേത്രമാണ്. അതായത് നനദുർഗ എന്നാണ് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവതിയാണല്ലോ ഇപ്പോൾ ഇവിടെയുള്ളത്. ഭഗവാൻ ഇനിയും ജനിക്കാൻ പോകുകയല്ലേ. അപ്പോൾ അവിടെ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇവിടെ നന്ദഗോപർക്ക് പുത്രിയായിട്ട് ജനിക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും കൈമാറുകയാണ്. എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചപാട് തന്നെ സംസാരിക്കുകയാണ് ദേവകിയോട്, അല്ലേ? ഉണ്ണിക്കണ്ണൻ ചതുർബാഹു രൂപത്തിലാണ്. തമത്ഭുതം ബാലകമംബുജേക്ഷണം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടലം.
തുഷാപരിക്ഷിപ്ത സഹസ്രകുന്തളം ഉദ്ദാമ കാഞ്ച്യംഗത കങ്കണാദിഭിർ വിരോചമാനം വസുദേവായിക്ഷത. വസുദേവൻ എങ്ങനെയാണ് കണ്ടത്? ശംഖചക്രാ ഗദാധാരിയായി പൊന്നണിഞ്ഞ ഉണ്ണിയെയാണ് കണ്ടത്. അവന് നീല നിറമായിരുന്നു. ശ്യാമൻ എന്നവന് പേരിടുകയാണ്. ആ കൃഷ്ണവർണ്ണത്തോടുകൂടി ജനിച്ച കുഞ്ഞ് സംസാരിച്ചു അത്രേ, അമ്മേ, നീ എന്നെ പുത്രഭാവത്തിൽ മാത്രം ആരാധിച്ചാൽ പോരാ, ബ്രഹ്മഭാവത്തിലും ആരാധിക്കണം. പ്രാഗ്ജന്മസ്മരണ നിങ്ങൾക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ്, ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചതുർബാഹു രൂപ ഈ ദൃശ്യത്തിൽ കാണിച്ചത്. അത്രയ്ക്ക് കണ്ടാണ് നിങ്ങൾ ശ്രേഷ്ഠരാണ്. നിങ്ങൾ ഒരു അനേക ജന്മങ്ങളിലാണ് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത്. നമ്മൾ ഒരു ജന്മം പോലും പ്രാർത്ഥിക്കുന്നില്ലല്ലോ. എൻ്റെ ഈ ജന്മത്തിൽ ഞാൻ ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രായത്തിൽ എനിക്ക് ഭഗവാന്റെ കഥ പറയാനായിട്ടും നിങ്ങളോട് പറയാനായിട്ടും. അപ്പോൾ ഞാൻ കഥ തുടങ്ങി. ഞാൻ 2-3 ദിവസങ്ങളായിട്ട് ഞാൻ ശ്രീമദ് ഭാഗവത കഥ തന്നെ ഇടുന്നുണ്ട്. മൂന്നാമത്തെ ദിവസമായപ്പോൾ തന്നെ ഞാൻ ഓടിക്കളിച്ച ഈ മണ്ണിലേക്ക് എനിക്ക് വരാൻ പറ്റി. ഓർമ്മകൾ ഓടിക്കളിക്കുകയാണ് ഈ മണ്ണിലെൻ്റെ. ഞാനിവിടെ എൻ്റെ പിഞ്ചുപാദം വെച്ച് ഓടി ഓടി നടന്ന് ഒന്നും അറിയാത്ത കാലഘട്ടത്തിൽ പോലും ഞാൻ ഭഗവാനെയും ദേവിയെയും വിശ്വസിച്ചു. അനന്തമായ ഐശ്വര്യമാണ് എനിക്ക് ഭഗവതി തന്നിരിക്കുന്നത്. ജീവിക്കാനും ജീവിപ്പിക്കാനും ഒക്കെയുള്ള വക എൻ്റെ അമ്മ എനിക്ക് തന്നല്ലേ. ചിലങ്ക കെട്ടി ഓടി ഓടി വായോ എൻ്റെ താമരക്കണ്ണ ആടിയാടി വായോ. അന്നും ഞാൻ പാടും, എവിടെങ്കിലും നീ ഉണ്ടെങ്കിൽ നിൻ്റെ ചിലമ്പൊലിനാഥം എനിക്ക് കേൾക്കണം. പക്ഷെ എനിക്ക് കേൾക്കുമായിരുന്നു. ഈ ഭൂമി നിങ്ങളൊന്ന് നോക്കൂ, ഇവിടെ ഒരു കൃത്രിമം വരാത്ത ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും പറയുന്നില്ലേ പുരോഗമനം വേണം, പുരോഗമനം വേണം എന്നൊക്കെ. ഇവിടെ ഒരു പുരോഗമനവും ഇല്ലാതെ തന്നെ അമ്മ വിളയാടുകയാണ്. ഈ മണ്ണിലാണ് ഈശ്വരൻ്റെ കളിവിളയാട്ടങ്ങൾ. ഈ മണ്ണിലുള്ളവരെല്ലാം വളരെ ജനിച്ചവരെല്ലാം വളരെ പ്രശസ്തരാണ്. കാര്യം ഇതിന് പുറകോട്ട് നമ്മൾ പോയാൽ കുട്ടനാടിൻ്റെ നെൽവയലാണ്. അതായത് നെല്ലറ എന്ന് പറയുന്ന ആ കുട്ടനാട് തുടങ്ങുന്ന ഇതിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ തോടിൻ്റെ അവിടം വരെ വഞ്ചികളിൽ നെല്ല് കൊയ്ത് കറ്റ കൊണ്ടുവരുന്നൊരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാനിവിടെയൊക്കെ ഓടി നടന്നിട്ടാണ് ഈ മണ്ണാണ് എനിക്ക് ഈശ്വരനെക്കുറിച്ചുള്ള ആദ്യ ഓർമ്മകൾ തരുന്നത്. അപ്പം ഈ മണ്ണ് ഇന്നും എന്നെ ആകർഷിക്കുന്നു. അപ്പം എത്ര പ്രശാന്തമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ഈ കാണുന്ന ഈ ഇപ്പം കാട് കയറി കിടക്കുന്നെങ്കിൽ ഈ മണ്ണിലൊക്കെ ഞാൻ ഓടിപ്പോയിട്ടുണ്ട്. ഭഗവാനെ, ആ ചതുർബാഹുവായ ഭഗവാനെ എടുത്തതുപോലെ ഞാൻ എന്നും ചോദിക്കും, അമ്മേ എന്ത് തപം, എന്നെ തപം ചെയ്തടി യശോദ. അതുപോലെ അമ്മയോട് ഞാൻ ചോദിക്കാറുണ്ട്, അമ്മേ എന്ത് തപസ്സാണ് അമ്മ ചെയ്തത് പൂർവ്വജന്മത്തിൽ?
ഞങ്ങളെയൊക്കെ കുഞ്ഞുങ്ങളായിട്ട് കിട്ടാനും ഈ മണ്ണിൽ വരാനും. ഇപ്പം എൻ്റെ തപസ്സല്ല, എൻ്റെ അമ്മയുടെ തപസ്സാണെന്ന് തോന്നുന്നു എനിക്ക് ഈ തരത്തിലൊരു നല്ല സ്ഥലത്ത് വന്ന് ജനിക്കാനും ഭഗവാനെക്കുറിച്ച് അറിയാനും ഈ ജന്മം സഫലമാക്കാനും. ഈ 75-ലും എനിക്ക് ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മയുള്ളൂ. ഈ 75-ലും എനിക്ക് ഹരികഥ പറഞ്ഞിട്ട് തൃപ്തി വരുന്നില്ല. ഞാൻ ഭാഗവതം തുടങ്ങിയത് തന്നെ അതാണ്. ഇപ്പോൾ 2 ദിവസം ഞാൻ ഭാഗവതം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ എഴുത്തിനിരുത്തിയ ക്ഷേത്രമാണിത്. എൻ്റെ മുത്തശ്ശിയാണ് എന്നെ എഴുത്തിനിരുത്തിയത്. ഹരിനാമകീർത്തനത്തിൻ്റെ അലകളായിരുന്നു ഇവിടെയെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വീണ്ടും ഇവിടെ വരാൻ പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ജന്മസാഫല്യം എന്തെന്നറിയുവാനായി നന്മ ചോദിച്ചെന്ന ജന്മസാഫല്യമാണിത്. അപ്പോൾ ഇവിടെ എന്നും എനിക്ക് ഓർമ്മകളിൽ ഇതുണ്ടല്ലോ. ഞാനിപ്പോഴെന്നും വന്നില്ലെങ്കിൽ ശരി, ഓർമ്മകളുടെ നെൽപ്പാടമാണത്. ആ പാടത്തൊക്കെ ഞാൻ ഇറങ്ങി നടന്നിട്ടുണ്ട്. ആ പാടത്തൊക്കെ ഇപ്പോൾ കൃഷിയില്ല. ആ പാടത്തൊക്കെ ഞാൻ കറുകവയലാണ് അവിടെ. ആ കറുകയെല്ലാം അറുത്തിട്ട് ഞാൻ പൈക്കളെ ഓടി നടക്കുക. പൈക്കുലങ്ങളുണ്ടായിരുന്നു കുടുംബത്തിൽ, ഒത്തിരി പൈക്കളുണ്ടായിരുന്നു. ഒരു ഗോകുലം തന്നെയായിരുന്നു. ആ പൈക്കൾ ഓടി നടക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഓർമ്മകളെല്ലാം നിങ്ങൾക്കൂടെ ഞാൻ പങ്കുവയ്ക്കുകയാണ്. കൃത്രിമമായ ആഡംബരങ്ങളും കൃത്രിമമായ ആഘോഷങ്ങളും ഒന്നും വേണ്ട. ഈ ഗ്രാമ്യ സൗന്ദര്യം എത്ര മനോഹരിയാണ് എൻ്റെ ഗ്രാമം, എത്ര മനോഹരി.